Hi all, welcome back to our YouTube channel PSC in textbook. നിങ്ങൾ അറിഞ്ഞു കാണും, 1, 3, 5, 7, 9 ക്ലാസ്സുകളിലെ പാഠപുസ്തകങ്ങളെല്ലാം മാറി. അപ്പോൾ നമ്മൾ ഇതുവരെ പഠിച്ചതൊക്കെ വേസ്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. എന്നാൽ നമുക്ക് ഈ പുതിയ മാറിയ പാഠപുസ്തകം വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പാർട്ട് 1 ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. PDF ഒന്നും നമുക്ക് ടെക്സ്റ്റ് സൈറ്റുകളിലൊന്നും അവൈലബിൾ ആയിട്ടില്ല ഇതുവരെ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അതെല്ലാവർക്കും താമസിക്കാതെ കിട്ടുമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ എന്നിരുന്നാലും നമുക്കിന്നിപ്പോൾ 9ാം ക്ലാസ്സിൻ്റെ ജോഗ്രഫി ആദ്യത്തെ ചാപ്റ്ററാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങുന്നത്. വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. പഴയ പാഠപുസ്തകത്തിൻ്റെ ക്ലാസ്സസ് എല്ലാം നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അത് തീർച്ചയായിട്ടും കാണാത്തവർ ഒരു പ്രാവശ്യമെങ്കിലും എക്സാമിന് മുന്നേ കേട്ടിട്ട് പോവുക, പ്രത്യേകിച്ചും 10ാം ക്ലാസ് ബേസ് ചെയ്തിട്ടുള്ള PSC പരീക്ഷകൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു ക്ലാസ് PSC prepare ചെയ്യുന്നവർക്കും മലയാളം മീഡിയം കുട്ടികൾക്കും ഒരുപോലെ യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അപ്പോൾ ലോകത്തിന്റെ നെറുകയിൽ നിന്നാണ് ചാപ്റ്ററിൻ്റെ പേര്. ഇതിനകത്ത് ഇന്ത്യൻ ജോഗ്രഫിയാണ് ഈ ഒരു ചാപ്റ്റർ കവർ ചെയ്ത് പോകുന്നത് കേട്ടോ. നമുക്കറിയാവുന്ന കാര്യമാണ്, ഇന്ത്യ എന്ന് പറയുന്നത് ഒരു മിശ്ര ബഹുസ്വര സംസ്കാരത്തിൻ്റെ നാടാണ്. പണ്ടുകാലം മുതലേ തന്നെ പല വിദൂര ദേശങ്ങളിൽ നിന്നും നമ്മുടെ ഇന്ത്യയിലേക്ക് പ്രാകൃത ജനവിഭാഗങ്ങളും എന്നാൽ പല പല ഘട്ടങ്ങളിൽ പല വഴികളിൽ പലരും ഇവിടെ വരികയും വിദേശ ശക്തികളും ഒക്കെ നമ്മുടെ ഇന്ത്യയിൽ വരികയും പിന്നീട് ഇത്തരത്തിലിങ്ങനെ പലയിടത്തു നിന്നുള്ള ആളുകൾ ഇന്ത്യയിൽ വരുന്നത് കൊണ്ട് തന്നെ ഒരു സാംസ്കാരിക വൈവിധ്യം നമ്മുടെ ഇന്ത്യയിൽ നിലനിന്നിട്ടുണ്ട്. അപ്പോൾ സാംസ്കാരിക വൈവിധ്യം മാത്രമാണോ ഇവിടെ? അല്ല, നമ്മുടെ രാജ്യത്തിൻ്റെ ഭൂപ്രകൃതിയും വിഭിന്നമാണ് ഇല്ലേ? ഓരോ സ്ഥലത്തും നമ്മുടെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയും വിഭിന്നമാണ്. അപ്പോൾ നമുക്കറിയാവുന്ന കാര്യമാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ ഏറ്റവും വടക്ക് ഭാഗത്ത് ഒരു വൻ കോട്ട പോലെ നമ്മുടെ രാജ്യത്തിന് അതിരായിട്ട് നിലകൊള്ളുന്നത് എന്താണ്? ഉത്തരപർവ്വത മേഖല. അതുപോലെ ഈ ഉത്തരപർവ്വത മേഖലയുടെ തൊട്ട് തെക്കായിട്ട്, തൊട്ട് താഴ്ഭാഗത്തായിട്ട് ഫലഭൂയിഷ്ടമുള്ളതും വിശാലവുമായിട്ടുള്ളൊരു സമതല പ്രദേശമുണ്ട്. പിന്നെ അതിൻ്റെ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു മരുപ്രദേശമുണ്ട്. ഇന്ത്യയുടെ മധ്യഭാഗത്തായിട്ട് അതിവിശാലമായിട്ടുള്ളൊരു പീഠഭൂമിയുണ്ട്. കിഴക്കും പടിഞ്ഞാറും ഭാഗങ്ങളിൽ സുദീർഘമായിട്ടുള്ള തീരദേശങ്ങളുമുണ്ട്. കിഴക്കൻ തീരദേശവുമുണ്ട്, പടിഞ്ഞാറൻ തീരദേശവുമുണ്ട്. പിന്നോ ദ്വീപസമൂഹങ്ങളും ഉണ്ട്. ഇവയെല്ലാം കൂടി ചേരുന്നതാണ് ഇന്ത്യയുടെ ഭൂപ്രകൃതി എന്ന് പറയുന്നത്. ഈ ഭൂപ്രകൃതിയുടെ വൈവിധ്യവും നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷമായ സ്ഥാനവുമാണ് ഇവിടെ മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിന് പ്രധാന കാരണം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് കിട്ടി. എന്താണ്?
ഇന്ത്യയിൽ മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിനുള്ള കാരണം എന്താണ്? രണ്ട് കാരണങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ഭൂപ്രകൃതിയിലെ വൈവിധ്യവും അതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സവിശേഷമായ സ്ഥാനവും കേട്ടോ. അപ്പോൾ നമ്മൾ ടെക്സ്റ്റ് ബുക്ക് വരികൾക്കിടയിലൂടെ നമ്മൾ വായിക്കണം, നമുക്ക് പഠിച്ചും പോകണം. അപ്പോൾ ഫസ്റ്റ് ഒരു പോയിൻ്റ് പോലും മിസ്സാവത്തില്ല കേട്ടോ ടെക്സ്റ്റ് ബുക്കിൽ. ഞാൻ ഒരു 3 വർഷത്തിന് മുന്നേ നമ്മൾ SCERT എടുത്തപ്പോൾ അന്ന് PSC ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ഒന്നുമേ ചോദിച്ചിട്ടില്ല. അന്ന് നമ്മൾ ക്ലാസ് എടുത്ത സമയത്ത് ഭയങ്കര കോളിളക്കമായിരുന്നു, എന്തുകൊണ്ട് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ഇടുന്നില്ല, ഇങ്ങനെ വെറുതെ പുസ്തകം വായിച്ചിട്ട് ഞങ്ങളുടെ സമയം കളയുന്നു എന്ന് ഒരു വിഭാഗം ഉണ്ടായിരുന്നപ്പോൾ മറുവിഭാഗം ജസ്റ്റ് ഓപ്പോസിറ്റ്. എന്തായാലും ഇത്രയൊക്കെ കാര്യങ്ങൾ നമ്മൾ കവർ ചെയ്തെടുത്തു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ ഒരു കാര്യം നിങ്ങൾ നോട്ട് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ത്യയിലെ മൺസൂൺ കാലാവസ്ഥ അനുഭവപ്പെടുന്നതിനുള്ള കാരണം എന്താണ്? രണ്ട് കാരണം പറഞ്ഞു, ഭൂപ്രകൃതിയുടെ വൈവിധ്യവും അതേപോലെ തന്നെ നമ്മുടെ ഇന്ത്യയുടെ സവിശേഷമായ സ്ഥാനവും. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ സംസ്കാരം വിഭിന്നമാണ്, നമ്മുടെ ഭൂപ്രകൃതി വിഭിന്നമാണ്. ഇങ്ങനെ എല്ലാ കാര്യത്തിലും നമ്മൾ വ്യത്യസ്തരാണെങ്കിലും നമ്മൾ ഭാരതീയരാണ് എന്നൊരു വികാരത്തിൻ്റെ പുറത്ത് നമ്മൾ ഇന്ത്യയിലെ ജനങ്ങൾ ഒന്നിച്ചാണ് നിൽക്കുന്നത്. ഓക്കെ, ഇനി ഇന്ത്യയെ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ എത്രയായിട്ടാണ് തരംതിരിക്കുന്നത്? ശ്രദ്ധിക്കൂ, ഇന്ത്യയുടെ ഭൂപ്രകൃതിയെ പ്രധാനമായിട്ടും അഞ്ചായിട്ട് തരംതിരിച്ചിട്ടുണ്ട്. ഉത്തരപർവ്വത മേഖല നിങ്ങൾക്കറിയാം, ഉത്തരപർവ്വത മേഖല, ഉത്തരേന്ത്യൻ സമതലം, ഉപദ്വീപീയ പീഠഭൂമി, ഇന്ത്യൻ മരുഭൂമി, തീരസമതലങ്ങളും ദ്വീപുകളും. ഇത്തരത്തിൽ അഞ്ചെണ്ണമാണ്. ഇതിൽ ആദ്യത്തെ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേട്ടോ, ശ്രദ്ധിച്ചിരിക്കണേ. ടെക്സ്റ്റിൽ ഇന്ത്യയുടെ ഭൗതിക ഭൂപടമാണ് കൊടുത്തിട്ടുള്ളത്. നമുക്കതൊന്ന് സസൂക്ഷ്മം നിരീക്ഷിക്കാം. നമ്മൾ ഓൾറെഡി കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ ഇവിടെ ഒന്ന് രണ്ട് പേര് എക്സ്ട്രാ ഇങ്ങനെ വരുന്നുണ്ട്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് നമ്മുടെ രാജ്യത്തിൻ്റെ അതിരായിട്ട് നിലകൊള്ളുന്നതാണ് ഉത്തരപർവ്വത മേഖല. ഞാൻ ചോദിച്ചു കൊള്ളട്ടെ, ഈ ഉത്തരപർവ്വത മേഖല തുടങ്ങുന്നത് എവിടെയാണ്? ഉത്തരപർവ്വത മേഖല തുടങ്ങുന്നത് എവിടെയാണ്? ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ് ഉത്തരപർവ്വത മേഖല തുടങ്ങുന്നത്. അത് എവിടം വരെ ഉണ്ട്? കിഴക്ക് പൂർവാചൽ വരെ ഇല്ലേ? അപ്പോൾ ഉത്തരപർവ്വത മേഖല തുടങ്ങുന്നത് ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ് തുടങ്ങുന്നത്. ഇതെല്ലാം പാഠപുസ്തകത്തിനകത്ത് നല്ല രീതിയിൽ വിവരിച്ചിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്നാണ് ഉത്തരപർവ്വത മേഖല തുടങ്ങുന്നത്. അവിടെ നിന്ന് ഉത്ഭവിച്ച് കിഴക്ക് പൂർവാചൽ വരെ വ്യാപിക്കുന്ന നിരവധി പർവ്വതനിരകൾ ചേർന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൻ്റെ വടക്ക് വടക്ക് കിഴക്കൻ അതിരായിട്ടുള്ള ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്.
ഈ പറയുന്ന പാമീർ പർവ്വതക്കെട്ടിൻ്റെ ഭാഗങ്ങളായിട്ട് വരുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകൾ ഈ ഭൂപടത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേതൊക്കെയാണ്? ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. എന്താ നമ്മൾ പറയുന്നത്? ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന മറ്റ് പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഒന്ന് ഹിന്ദുക്കുഷുണ്ട്, ടിയാൻഷാനുണ്ട്, കുൻലൂൻ. എന്തൊക്കെയാണ് നമ്മൾ പറയുന്നത്? മൂന്ന് പേരുകൾ, മൂന്ന് പർവ്വതനിരകളാണ് പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നതായിട്ട് ഇപ്പോൾ ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതേതൊക്കെയാണ്? അത് ഇമ്പോർട്ടൻ്റ്. ഇത് പഠിച്ചിട്ട് വേണം നമ്മൾ വേറെ എന്തും പഠിക്കാൻ. നമുക്ക് ലോകത്തിലുള്ള എല്ലാം അറിയാം, പക്ഷേ ഈ പാഠപുസ്തകത്തിലുള്ളത് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മളത് ബാധിക്കും കേട്ടോ. അപ്പോൾ പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്നത് ഹിന്ദുക്കുഷുണ്ട്, ടിയാൻഷാനുണ്ട്, കുൻലൂൻ. ഇനി ഈ പാമീർ പർവ്വതക്കെട്ടിനെയും നമ്മുടെ ഉത്തരപർവ്വത മേഖലയും തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ആരാണെന്നറിയാമോ? കാരക്കോറം പർവ്വതനിരകൾ. എന്താണ് പാമീർ പർവ്വതക്കെട്ടിനെയും നമ്മുടെ ഉത്തരപർവ്വത മേഖലയും കൂടി ബന്ധിപ്പിക്കുന്നത് ആരാണ്? കാരക്കോറം പർവ്വതനിരകളാണ് കേട്ടോ. ഇനി ഈ ഉത്തരപർവ്വത മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ബാക്കിയുള്ള കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് കേട്ടോ. താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമായിട്ടുള്ള പർവ്വതനിരകളാണ് ഉത്തരപർവ്വത മേഖലയെന്ന് പറയുന്നത്. പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമായിട്ടുള്ള പർവ്വതനിരകളാണ്. ഇതെങ്ങനെയാണ് രൂപം കൊണ്ടിട്ടുള്ളത്? ഇമ്പോർട്ടൻ്റ് ആണ് ഈ ഒരു വാക്ക്. 101% എക്സാമിന് പ്രതീക്ഷിച്ചോളൂ കേട്ടോ. ശിലാപാളികൾക്ക് വലനം സംഭവിച്ച് രൂപപ്പെട്ട മടക്കു പർവ്വതങ്ങളാണ് ഈ പറയുന്ന ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് മടക്ക് പർവ്വതങ്ങൾ അല്ലെങ്കിൽ ഫോൾഡ് മൗണ്ടെയിൻസ് എന്ന് പറയുന്നത്? ഭൂവൽക്കത്തിലെ ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി രൂപം കൊള്ളുന്നതാണ് മടക്ക് പർവ്വതങ്ങൾ. ഭൂവൽക്കത്തിലുള്ള ശിലാപാളികൾ സമ്മർദ്ദബലത്താൽ മടങ്ങി രൂപം കൊള്ളുന്നതാണ് എന്ത്? മടക്ക് പർവ്വതങ്ങൾ. വലനം അല്ലെങ്കിൽ ഫോൾഡിംഗ് എന്ന് പറയുന്ന പ്രക്രിയയിലൂടെയാണ് എന്ത് രൂപം കൊള്ളുന്നത്? മടക്ക് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. അപ്പോൾ ഈ വലനം വഴി രൂപം കൊണ്ട മടക്ക് പർവ്വതങ്ങൾ ഏതൊക്കെയാണെന്നറിയാമോ? ഹിമാലയവും ആൽപ്സ് പർവ്വതനിരകളും കേട്ടോ. അപ്പോൾ ഉത്തരപർവ്വത മേഖലയെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഉത്തരപർവ്വത മേഖലയുടെ പ്രത്യേകത എന്താണ്? താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരമേറിയതുമാണ് ഉത്തരപർവ്വത മേഖല. ഇതെങ്ങനെ ഉണ്ടാകുന്നത്? ശിലാപാളികൾക്ക് ഫോൾഡിങ്സ് അല്ലെങ്കിൽ വലനം സംഭവിച്ചിട്ടാണ്. അപ്പോൾ വലനം സംഭവിച്ച് രൂപം കൊള്ളുന്ന മടക്ക് പർവ്വതങ്ങളാണ് ഉത്തരപർവ്വത മേഖല എന്ന് പറയുന്നത്. അപ്പോൾ മടക്ക് പർവ്വതം എന്തുവാ? ഭൂവൽക്കത്തിലുള്ള ശിലാപാളികൾക്ക് സമ്മർദ്ദബലത്താൽ മടങ്ങിയിട്ടാണ് മടക്ക് പർവ്വതങ്ങൾ രൂപം കൊള്ളുന്നത്. ഇനി ഇത് എവിടെ മുതൽ എവിടം വരെയാണെന്നറിയാമോ? പടിഞ്ഞാറ് സിന്ധു നദി മുതൽ, പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ. ഇതിന് ഏകദേശം എത്ര നീളമുണ്ട് ഉത്തരപർവ്വത മേഖലയ്ക്ക്? 2400 കിലോമീറ്റർ നീളവും 150 കിലോമീറ്റർ മുതൽ 400 കിലോമീറ്റർ വരെ വീതിയുമുണ്ട്. നമ്മൾക്കറിയാം ഉത്തരപർവ്വത മേഖലയുടെ വീതി എവിടുന്ന് എങ്ങോട്ട് കുറഞ്ഞു വരികയാണ്? പടിഞ്ഞാറ് നിന്ന് കിഴക്കോട്ട് വരുംതോറും ഉത്തരപർവ്വത മേഖലയുടെ വീതി കുറഞ്ഞു വരികയാണ്, ഇല്ലേ? ഉത്തരപർവ്വത മേഖലയ്ക്ക് 2400 കിലോമീറ്റർ നീളമുണ്ട്. അത് പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെയാണ് വ്യാപിച്ചു കിടക്കുന്നത്. വീതി 150 മുതൽ 400 കിലോമീറ്റർ വരെയുണ്ട്. ഈ വീതി കിഴക്കോട്ട് വരുന്തോറും കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് ഓർത്ത് വെക്കണം. ഇനി ഇവിടെ ഈ ഉത്തരപർവ്വത മേഖലയിൽ ഉയരമേറിയ കൊടുമുടികളുണ്ട്, ഹിമാനികളുണ്ട്, താഴ്വരകളുണ്ട്. ഇത്തരത്തിൽ നിരവധി സവിശേഷമായിട്ടുള്ള ഭൂപ്രദേശങ്ങൾ ചേർന്നതാണ് ഉത്തരപർവ്വത മേഖലയെന്ന് പറയുന്നത്. അപ്പോൾ ഉത്തരപർവ്വത മേഖല ശിലാപാളികൾക്ക് വലനം സംഭവിച്ചുണ്ടാകുന്ന മടക്ക് പർവ്വതങ്ങളാണ്. ഇത് താരതമ്യേന പ്രായം കുറഞ്ഞതും ഉയരം കൂടിയതുമാണ്. 2400 കിലോമീറ്റർ നീളമുണ്ട്. പടിഞ്ഞാറ് സിന്ധു നദി മുതൽ കിഴക്ക് ബ്രഹ്മപുത്ര നദി വരെ. വീതി 150 മുതൽ 400 കിലോമീറ്റർ വരെ ഉണ്ട്. അത് കിഴക്കോട്ട് വരുന്തോറും, അതായത് മുകളിൽ നിന്ന് താഴോട്ട് വരുന്തോറും എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? വീതി കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇനി ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ടാണ് തരംതിരിക്കുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ഉത്തരപർവ്വത മേഖല, നമ്മൾ ഭൂപ്രകൃതി, ഇന്ത്യൻ ഭൂപ്രകൃതി അനുസരിച്ചിട്ട് അഞ്ചായിട്ട് ക്ലാസിഫൈ ചെയ്തു. അതിനകത്ത് ആദ്യത്തെയാണ് ഉത്തരപർവ്വത മേഖല. ഈ ഉത്തരപർവ്വത മേഖലയെ തന്നെ മൂന്നായിട്ട് തരംതിരിക്കാം. എന്തിൻ്റെ അടിസ്ഥാനത്തിലാ? ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ. അത് ഏതൊക്കെയാ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഈ ഒരു മാപ്പ് ജസ്റ്റ് നമുക്കിങ്ങനെ ഒന്ന് സ്ക്രോൾ ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഇനിയും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഭൂപ്രകൃതി സവിശേഷതകളുടെ അടിസ്ഥാനത്തിൽ ഉത്തരപർവ്വത മേഖലയെ എത്രയായിട്ട് നമ്മൾ തരംതിരിച്ചു? മൂന്നായിട്ട് തരംതിരിച്ചു. അത് ഏതൊക്കെയാ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. ഇനിയും ഈ പർവ്വതങ്ങൾ എന്ന് പറയുന്നത് എന്താ? പ്രത്യേകം ടെക്സ്റ്റിനകത്ത് പറയുന്നുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും ശരാശരി 900 മീറ്ററിന് മുകളിൽ ഉയരമുള്ള ഭൂരൂപങ്ങളെയാണ് പൊതുവെ പർവ്വതങ്ങളെന്ന് പറയുന്നത്. ഈ ഒരു പേജിലുള്ള മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ആലോചിക്കേണ്ട കാര്യം, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്ന പാമീർ പർവ്വതക്കെട്ടിൽ നിന്ന് ഉത്ഭവിക്കുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണ്? ഹിന്ദുക്കുഷുണ്ട്, ടിയാൻഷാനുണ്ട്, കുൻലൂൻ. എന്തൊക്കെയാ? ഹിന്ദുക്കുഷ് അറിയാം, പിന്നെ ഒരു കുൻലൂനും ഉണ്ട്, ടിയാൻഷാനും ഉണ്ട് കേട്ടോ. ഇനി നമ്മൾ പറഞ്ഞു മടക്ക് പർവ്വതങ്ങൾ അത് വലനം രൂപമാണ്, ഫോൾഡിങ്സ് കൊണ്ടാണ് ശിലാപാളികൾക്ക് വലനം സംഭവിച്ചിട്ടാണ് ഉണ്ടാകുന്നത്. താരതമ്യേന പ്രായം കുറവും ഉയരം കൂടിയതുമായിട്ടുള്ള പർവ്വതങ്ങളാണ് എന്നുള്ളത് പറഞ്ഞു. പിന്നെ 900 മീറ്ററും ഓർത്തു വെക്കുക. ഭൂപ്രകൃതി സവിശേഷത അനുസരിച്ചിട്ട് ഉത്തരപർവ്വത മേഖലയെ നമ്മൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകളെന്ന് തരംതിരിച്ചിട്ടുണ്ട്. ഇനിയും ഈ കാരക്കോറം, ലഡാക്ക്, സസ്കർ എന്നുള്ള ഇപ്പോൾ ഡയഗ്രാം നല്ലതായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകളായി എന്നിങ്ങനെയാണ് ഭൂപ്രകൃതി സവിശേഷതയുടെ അടിസ്ഥാനത്തിൽ എന്തിനെ തരംതിരിച്ചിട്ടുള്ളത്? ഉത്തരപർവ്വത മേഖലയെ തരംതിരിച്ചിട്ടുള്ളത്. ഇനിയും ഈ മൂന്ന് വിഭാഗങ്ങളിലായിട്ട് ഉൾപ്പെടുന്ന പർവ്വതനിരകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഈ ട്രാൻസ് ഹിമാലയത്തിലാണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ നിരകളുള്ളത്. അപ്പോൾ ഉത്തരപർവ്വത മേഖല തന്നെ മൂന്നെണ്ണം ഉണ്ട്. ട്രാൻസ് ഹിമാലയമുണ്ട്, ഹിമാലയമുണ്ട്, കിഴക്കൻ മലനിരകളുണ്ട്. അപ്പോൾ ഇതിനകത്ത് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് ഏറ്റവും മുകൾ ഭാഗത്തുള്ള കാരക്കോറം, ലഡാക്ക്, സസ്കർ. അതിനുശേഷമാണ് ഹിമാലയം. ഹിമാലയത്തിൻ്റെ ആ ഒരു ഡിവിഷനാണ് നോക്കൂ, ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് പറയുന്നത് എന്തിനെയാണ്? ഹിമാലയത്തിനെ വീണ്ടും തരംതിരിച്ചിട്ടുള്ളതാണ്. ഇനി കിഴക്കൻ മലനിരകൾ എന്ന് പറയുന്നത് എന്തൊക്കെയാ? പട്കായി ബോം, നാഗാ കുന്നുകൾ, ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ കേട്ടോ. അപ്പോൾ ഇത്രയും ചേരുന്നതാണ് കിഴക്കൻ കുന്നുകൾ എന്ന് പറയുന്നത്. പട്കായി ബോം, നാഗാ കുന്നുകൾ, ഖാസി ഗാരോ ജയന്തിയ കുന്നുകൾ, മീസോ കുന്നുകൾ. അപ്പോൾ ഉത്തരപർവ്വത മേഖലയെ നമ്മൾ ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകളെന്ന് ഇങ്ങനെ തരംതിരിച്ചു. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നത് എന്താ? ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നത് എന്താണ്? ട്രാൻസ് ഹിമാലയം അല്ലേ? ഇനി ഈ ട്രാൻസ് ഹിമാലയത്തിൻ്റെ മറ്റൊരു പേരാണ് ടിബറ്റൻ ഹിമാലയം. ഉത്തരപർവ്വത മേഖലയെ ഭൂപ്രകൃതി സവിശേഷതയ്ക്കനുസരിച്ച് നമ്മൾ മൂന്നായിട്ട് തരംതിരിച്ചു എന്ന് പറഞ്ഞു. ആ ഒരു മാപ്പിൻ്റെ ഏരിയയാണ് ഞാൻ കാണിച്ചിട്ടുള്ളത്. ഇതിൽ ഏറ്റവും വടക്ക് കാണപ്പെടുന്നത് എന്താണ്? ട്രാൻസ് ഹിമാലയമാണ്. ട്രാൻസ് ഹിമാലയത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? ടിബറ്റൻ ഹിമാലയമാണ്. ഇതിന് ശരാശരി 3000 മീറ്റർ ഉയരമുണ്ട് കേട്ടോ. ശരാശരി 3000 മീറ്റർ ഉയരമുള്ള ട്രാൻസ് ഹിമാലയത്തിന് എത്ര വീതിയുണ്ടെന്നറിയാമോ? 40 കിലോമീറ്റർ വീതിയും 965 കിലോമീറ്റർ നീളവുമുണ്ട്. അപ്പോൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ മറ്റൊരു പേരെന്താണ്? ടിബറ്റൻ ഹിമാലയം എന്നാണ്. ഇനി ഇതിന് ഉയരം എത്രയാണ്? ശരാശരി 3000 മീറ്റർ ഉയരമുണ്ട്. നീളവും വീതിയും സ്പെസിഫിക്കായിട്ട് പറയുന്നുണ്ട്. 40 കിലോമീറ്റർ വീതിയുണ്ട്, 965 കിലോമീറ്റർ നീളമുണ്ട്. എന്തിന്? ട്രാൻസ് ഹിമാലയത്തിന്. അതുപോലെ തന്നെ ട്രാൻസ് ഹിമാലയത്തിനകത്താണ് കാരക്കോറം, ലഡാക്ക്, സസ്കർ. അപ്പം ഞാൻ ഓൾറെഡി നമ്മൾ പറഞ്ഞു, പാമീർ പർവ്വതക്കെട്ടിനെ നമ്മുടെ ഹിമാലയ പർവ്വതവുമായിട്ട് ബന്ധപ്പെടുത്തുന്നത് കാരക്കോറം നിരയാണ്. പാമീർ പർവ്വതക്കെട്ടിനെ ഹിമാലയ പർവ്വതവുമായിട്ട് ബന്ധിപ്പിക്കുന്നത് എന്താണ്? കാരക്കോറം പർവ്വതനിരകളാണ് കേട്ടോ. കാരക്കോറം നിരയാണ് ഹിമാലയ പർവ്വതത്തെ പാമീർ പർവ്വതക്കെട്ടുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. അപ്പോൾ ട്രാൻസ് ഹിമാലയമാണ് ഏറ്റവും വടക്കായിട്ട് കാണപ്പെടുന്നത്. ഇനി ഈ ട്രാൻസ് ഹിമാലയത്തിന് തെക്കായി കിഴക്കോട്ട് വ്യാപിക്കുന്ന ട്രാൻസ് ഹിമാലയത്തിന് ആ ഒരു മാപ്പിൻ്റെ മൂവ്മെൻറ്റ് ശ്രദ്ധിക്കണേ. ട്രാൻസ് ഹിമാലയത്തിന് തെക്കായിട്ട് കിഴക്കോട്ട് വ്യാപിക്കുന്ന മൂന്ന് സമാന്തര പർവ്വതനിരകൾ കണ്ടോ? ഏതൊക്കെയാണത്? ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് കേട്ടോ. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, ഇതാണ് ഹിമാലയമെന്ന് പറയുന്നത് കേട്ടോ. ഇനി ഈ ഹിമാലയ പർവ്വതനിരകളിൽ ഏറ്റവും തെക്കായിട്ടുള്ളത്, തെക്കെന്ന് പറയുമ്പോഴത്തേക്ക് ഏറ്റവും താഴെ, ഇപ്പം ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്, ഏറ്റവും തെക്കായിട്ട് വരുന്ന ഏതാണ്? സിവാലിക് അല്ലേ? ഈ സിവാലിക് നിരകൾക്ക് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ട്. നമ്മൾ ട്രാൻസ് ഹിമാലയത്തിൻ്റെ നീളവും വീതിയും ഉയരവും പറഞ്ഞു. ഉയരം 3000 മീറ്റർ ആണെന്ന് പറഞ്ഞു. വീതി 40 കിലോമീറ്ററാണ്, നീളം 965 കിലോമീറ്ററാണ്. ഇനി നമ്മൾ പറഞ്ഞത് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്ക് ഈ മൂന്ന് സമാന്തര പർവ്വത നിരകൾ ചേരുന്നതാണ് ഹിമാലയം എന്ന് പറയുന്നത്. ഇനി ഹിമാലയത്തിൽ ഏറ്റവും തെക്കായിട്ടുള്ളത് സിവാലിക്കാണ്. സിവാലിക്കിന് 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ട്. സിവാലിക് എന്ന് പറയുന്നത് നമ്മുടെ ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് അല്ലേ? ഏറ്റവും താഴെയുള്ള ഭാഗം, ഏറ്റവും തെക്കായിട്ടുള്ള ഭാഗം. അതുപോലെ തന്നെ ഗംഗാ സമതലത്തിൻ്റെ അതിരായിട്ട് നിലകൊള്ളുന്ന ഭാഗവും സിവാലിക്ക് തന്നെയാണ്. ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കുള്ളതും പിന്നെ വേറെ എന്ത് പ്രത്യേകത, ഗംഗാ സമതലത്തിന് അതിരായിട്ട് നിലകൊള്ളുന്നതും സിവാലിക്കാണ്. സിവാലിക്കിന് ഏകദേശം 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ട്. ഹിമാലയത്തിൻ്റെ ഏറ്റവും പുറമേയുള്ള ഭാഗമായതുകൊണ്ട് സിവാലിക് നിരയെ ഔട്ടർ ഹിമാലയം എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ സിവാലിക് നിരയുടെ മറ്റൊരു പേരെന്താണ്? ഔട്ടർ ഹിമാലയം. ഈ സിവാലിക്കിന് വടക്കായിട്ട്, അത് തൊട്ട് മുകളിൽ സമുദ്രനിരപ്പിൽ നിന്നും 3500 മുതൽ 4500 മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ. സിവാലിക്കിന് 3000 മീറ്ററാണ് ഉയരം എന്ന് പറയുന്നത്. ഇതിന് തൊട്ട് മുകളിൽ സിവാലിക്കിന് അല്ലെങ്കിൽ വടക്കായിട്ടെന്ന് പറയാം, വടക്കായിട്ട് സമുദ്രനിരപ്പിൽ നിന്ന് 3500 മുതൽ 4500 മീറ്റർ വരെ ശരാശരി ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ എന്ന് പറയുന്നത്. ഈ ഹിമാചലിനെ ലെസർ ഹിമാലയം എന്നും പേരുണ്ട്.
60 മുതൽ 80 കിലോമീറ്റർ വരെയാണ് ഈ പറയുന്ന ഹിമാചലിൻ്റെ വീതി എന്ന് പറയുന്നത് കേട്ടോ. ഹിമാചലിൻ്റെ മറ്റൊരു പേര് ലെസർ ഹിമാലയം. 60 മുതൽ 80 കിലോമീറ്റർ വരെ വീതിയാണ് ലെസർ ഹിമാലയമായിട്ടുള്ള ഹിമാചലിന് ഉള്ളത്. ഇനി ഹിമാദ്രിയാണ് ഏറ്റവും കൂടുതൽ ഉയരമുള്ള, അതായത് ഏകദേശം 6100 മീറ്ററിന് മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ് ഈ പറഞ്ഞ ഹിമാദ്രി എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഗ്രേറ്റർ ഹിമാലയം പിന്നെ ഇന്നർ ഹിമാലയം എന്നറിയപ്പെടുന്നതൊക്കെ എന്താണ്? ഹിമാദ്രിയാണ് കേട്ടോ. ഹിമാദ്രി സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 6100 മീറ്ററിൽ മുകളിൽ ഉയരമുള്ള പർവ്വതനിരയാണ്. ഇതിൻ്റെ വീതി എന്ന് പറയുന്നത് ഏകദേശം 25 കിലോമീറ്ററാണ് കേട്ടോ. വീതി എന്ന് പറയുന്നത് ഏകദേശം 25 കിലോമീറ്ററാണ്. മഞ്ഞ് മൂടപ്പെട്ട പർവ്വതങ്ങളാണിവ. ഏത് ഹിമാദ്രി എന്ന് പറയുന്നത്? ലോകത്തിലെ ഏറ്റവും ഉയരമുള്ള ഒട്ടുമിക്ക കൊടുമുടികളും കാണപ്പെടുന്നത് ഈ ഒരു ഹിമാദ്രി നിരയിലാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഭൂപ്രകൃതി സവിശേഷത അനുസരിച്ചിട്ട് ഉത്തരപർവ്വത മേഖലയെ മൂന്നായിട്ട് തരംതിരിച്ചു. ഏതൊക്കെയാണവ? ട്രാൻസ് ഹിമാലയം, ഹിമാലയം, കിഴക്കൻ കുന്നുകൾ. അതിനകത്ത് ട്രാൻസ് ഹിമാലയം എന്ന് പറയുന്നത് കാരക്കോറം, ലഡാക്ക്, സസ്കറാണ്. കാരക്കോറമാണ് ലോകത്തിൻ്റെ മേൽക്കൂരയായിട്ടുള്ള പാമീറിനെ ഹിമാലയ പർവ്വതവുമായിട്ട് ബന്ധിപ്പിക്കുന്നത്. പിന്നീട് നമ്മൾ ഈ പറയുന്ന ട്രാൻസ് ഹിമാലയത്തിന് തൊട്ട് കിഴക്കായിട്ട് താഴ്ഭാഗത്തായിട്ട് കാണപ്പെടുന്നതാണ് മൂന്ന് സമാന്തര പർവ്വത നിരകൾ ചേർന്നതാണ് ഹിമാലയം എന്ന് പറയുന്നത്. ഹിമാദ്രി, ഹിമാചൽ, സിവാലിക് എന്ന് പറയുന്നത്. സിവാലിക്കാണ് ഏറ്റവും ഔട്ടർ. ഹിമാചൽ എന്ന് പറയുന്നത് ലെസർ ഹിമാലയ, ഗ്രേറ്റർ ഹിമാലയ അല്ലെങ്കിൽ ഇന്നർ ഹിമാലയ എന്നറിയപ്പെടുന്നത് ഹിമാദ്രിയാണ്. സിവാലിക്കിൻ്റെ വീതിയാണ് 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതി എന്ന് പറയുന്നത്. ഇത് ഔട്ടർ ഹിമാലയം എന്നറിയപ്പെടുന്നുണ്ട്. പ്രത്യേകത എന്താ? ഹിമാലയ നിരകളിൽ ഏറ്റവും തെക്കുള്ളതും ഗംഗാ സമതലത്തിന് അതിരായിട്ട് നിലകൊള്ളുന്നതുമായിട്ടുള്ള പർവ്വതനിരയാണ്, ഹിമാലയത്തിൻ്റെ ഭാഗമാണ് സിവാലിക് എന്ന് പറയുന്നത്. പിന്നെ സിവാലിക്കിന് വടക്കായിട്ട് 3500 മുതൽ 4500 മീറ്റർ വരെ ഉയരമുള്ള പർവ്വതനിരയാണ് ഹിമാചൽ എന്ന് പറയുന്നത്. ഇതിനെ ലെസർ ഹിമാലയം എന്നറിയപ്പെടും. 60 മുതൽ 80 കിലോമീറ്റർ വരെ വീതിയുണ്ട്. എന്നാൽ തൊട്ട് താഴെയോ 60 മുതൽ 150 കിലോമീറ്റർ വരെ വീതിയുണ്ടായിരുന്നു കേട്ടോ. എന്നാൽ അതിൻ്റെ തൊട്ട് മുന്നിൽ മുകളിൽ ഹിമാചലായപ്പോഴത്തേക്ക് അത് 60 മുതൽ 80 കിലോമീറ്റർ വരെയായി. പിന്നെ അത് ഹിമാദ്രി ആയപ്പോഴത്തേക്ക് 25 കിലോമീറ്ററാണ് വീതി എന്ന് പറഞ്ഞത്. ഓക്കെ.